ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിൽ ദൃശ്യവിസ്മയത്തിന്റെയും സാങ്കേതിക മികവിന്റെയും പുതിയ അധ്യായം തുറന്ന ഫ്രാഞ്ചൈസിയാണ് ബാഹുബലി. പ്രശസ്ത സംവിധായകൻ എസ്.എസ്. രാജമൗലിയുടെ സ്വപ്ന സമാനമായ കാഴ്ചപ്പാടിൽ പിറന്ന ഈ ചലച്ചിത്ര പരമ്പര ഇന്ത്യൻ സിനിമയുടെ അതിരുകൾ മാറ്റിവരച്ചു. എസ്.എസ്. രാജമൗലി എന്ന സ്വപ്ന സഞ്ചാരിയുടെ സംവിധാനത്തിൽ 2015-ലെ ബാഹുബലി the beginning, 2017-ലെ ബാഹുബലി 2 the conclusion എന്നീ ചിത്രങ്ങൾ ഉത്തര ദക്ഷിണ വ്യത്യാസമില്ലാതെ ഇന്ത്യൻ പ്രേക്ഷകരെ ഒരേപോലെ ത്രസിപ്പിച്ചു. ആഗോള ബോക്സ് ഓഫീസിൽ ഏകദേശം 2460 കോടി രൂപ നേടി റെക്കോർഡ് സൃഷ്ടിച്ച ഈ ഫ്രാഞ്ചൈസിയാണ് പാൻ ഇന്ത്യൻ എന്ന വിശേഷണത്തിന് സിനിമാ ലോകത്ത് ശക്തമായ അടിത്തറ നൽകിയത്. ദാ ഇപ്പോൾ ഈ മാസ്മരിക ദൃശ്യവിസ്മയം റീ റിലീസായി വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. എന്നാൽ ഇത് വെറും ഒരു റീ റിലീസായിട്ടല്ല, മറിച്ച് ബാഹുബലി ദി എപ്പിക് എന്ന പേരിൽ കൂടുതൽ മെച്ചപ്പെടുത്തിയ ദൃശ്യശ്രാവ്യ അനുഭവത്തോടെ ഒരൊറ്റ ചിത്രമായി പ്രേക്ഷകരെ വിസ്മയിപ്പിക്കാൻ വീണ്ടും എത്തുന്നുവെന്ന് തന്നെ പറയാം. ഇന്ത്യൻ സിനിമയിൽ റീ റിലീസുകൾ പതിവാണെങ്കിലും ബാഹുബലി ദി എപ്പിക് തികച്ചും അസാധാരണമായ ഒരു ചുവടുവെപ്പാണ്. ആദ്യ രണ്ട് ഭാഗങ്ങളെയും സംയോജിപ്പിച്ച് ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒരു പുതിയ എഡിറ്റിങ്ങോടെ അവതരിപ്പിക്കുന്ന ഒരൊറ്റ ചിത്രമാണിത്. ഏകദേശം 5.5 മണിക്കൂറോളം വരുന്ന ഒറിജിനൽ ഫൂട്ടേജുകൾ കഥയുടെ തീവ്രത ഒട്ടും ചോർന്നു പോകാതെ 3 മണിക്കൂർ 45 മിനിറ്റ് ദൈർഘ്യത്തിലേക്ക് ചുരുക്കുക എന്ന ശ്രമകരമായ ദൗത്യമാണ് രാജമൗലിയും സംഘവും ഈ റീ റിലീസിലൂടെ പൂർത്തിയാക്കിയത്. ബാഹുബലി the beginning 10 വർഷം പൂർത്തിയാക്കുന്നതിന്റെ ആഘോഷത്തിന്റെ ഭാഗമായാണ് ഈ പ്രത്യേക റീ റിലീസ്. ഈ പുതിയ പതിപ്പ് വെറും ഒരു കൂട്ടിച്ചേർക്കലല്ല, സാങ്കേതികപരമായ വലിയ മാറ്റങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 4K ദൃശ്യമികവിൽ റീ റിലീസ് ചെയ്യുന്ന ഈ ചിത്രത്തിൽ പ്രേക്ഷകർ ഇതുവരെ കാണാത്ത ചില പുതിയ രംഗങ്ങൾ, നിലവിലെ രംഗങ്ങൾക്ക് മികച്ച റെസ്റ്റോറേഷൻ, ശബ്ദവിന്യാസത്തിൽ നിർണായകമായ അപ്ഡേഷനുകൾ എന്നിവ വരുത്തിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യക്ക് പുറമെ നോർത്ത് അമേരിക്ക, ഫ്രാൻസ്, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളിലും ഈ പുതിയ എഡിറ്റഡ് പതിപ്പ് പ്രദർശനത്തിനെത്തും. IMAX, 4DX, Dolby cinema ഉൾപ്പെടെയുള്ള പ്രീമിയം ഫോർമാറ്റുകളിൽ ഈ ദൃശ്യവിസ്മയം എത്തുന്നു എന്നതും പ്രത്യേകതയാണ്. ഇന്ത്യൻ സിനിമയെ അന്താരാഷ്ട്ര തലത്തിൽ അടയാളപ്പെടുത്തിയ ഈ ഫ്രാഞ്ചൈസിയുടെ പുതിയ പതിപ്പിനായുള്ള ഈ വൻ സ്വീകാര്യത ഇന്ത്യൻ സിനിമാ വ്യവസായത്തിൽ ബാഹുബലിക്കുള്ള സ്ഥാനം എത്ര വലുതാണെന്ന് അടിവരയിടുന്നു. കേരളത്തിൽ ചിത്രത്തിന്റെ വിതരണം സെഞ്ചുറി ഫിലിംസിനാണ്. എസ്.എസ്. രാജമൗലിയുടെ ബാഹുബലി ഫ്രാഞ്ചൈസിയുടെ വൻ വിജയത്തിന് പിന്നിലെ കാരണങ്ങളിലൊന്ന് ചിത്രത്തിലെ കഥാപാത്രങ്ങളെ അനശ്വരമാക്കിയ അഭിനേതാക്കളും കൂടിയാണ്. നായകൻ പ്രഭാസ് അമരേന്ദ്ര ബാഹുബലിയായും മഹേന്ദ്ര ബാഹുബലിയായും രാജകുമാരന്റെ കരുത്തും പ്രൗഢിയും വൈകാരികതയും സ്ക്രീനിൽ അവിസ്മരണീയമാക്കി. ബാഹുബലി ദി എപ്പിക് ആഗോളതലത്തിൽ എത്ര കളക്ഷൻ നേടും എന്നത് വരും ദിവസങ്ങളിൽ ചലച്ചിത്ര ലോകം ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ്. എന്തായാലും ബാഹുബലി സിനിമാ ഫ്രാഞ്ചൈസി ഇന്ത്യൻ സിനിമയുടെ കിരീടത്തിലെ തിളങ്ങുന്ന ഏടായി എന്നെന്നും നിലനിൽക്കുമെന്നതിൽ തർക്കമില്ല.